AI വരുന്നതിന് മുൻപ് നമ്മുടെ സംശയങ്ങൾക്കെല്ലാം ഉത്തരം തന്നിരുന്ന ഒരാളുണ്ടായിരുന്നു. കാലം മാറിയപ്പോൾ പലരും അദ്ദേഹത്തെ മറന്നു തുടങ്ങിയിരിക്കുകയാണ്. അതിൽ പുള്ളിക്കാരന് നല്ല വിഷമവുമുണ്ട്. വിക്കിപീഡിയയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഏത് വിവരങ്ങളും അറിയുന്നതിനായി വർഷങ്ങളായി നാം ആശ്രയിച്ചിരുന്ന അതേ wikipedia. പക്ഷേ ഇപ്പോൾ നമ്മൾ wikipedia ഉപയോഗിക്കാറുണ്ടോ? ഇല്ല അല്ലേ? ഏത് വിവരവും ഒറ്റ ക്ലിക്കിൽ സംഗ്രഹിച്ചു തരുന്ന AI chat ബോട്ടുകളുടെ കാലത്ത് എന്തിനാണല്ലേ വിക്കിപീഡിയയിലേക്ക് ഓടുന്നത്? ആഗോളതലത്തിൽ ശതകോടി ആളുകൾ ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്ന സൈറ്റായിരുന്നു wikipedia. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിക്കിപീഡിയയിലേക്കുള്ള തിരക്ക് വളരെയധികം കുറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. ആകെ എത്തുന്നത് അതിലെ വിവരങ്ങൾ മോഷ്ടിക്കാനായി വരുന്ന AI ബോട്ടുകളാണ്. അപ്പോഴാണ് ഗ്രോക്കിപീഡിയ എന്ന പുതിയ സംവിധാനവുമായി ഇലോൺ മസ്ക് കൂടി എത്തുന്നത്. അതോടുകൂടി വിക്കിപീഡിയയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായിരിക്കുകയാണ്. വിശദമായി പറയാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. നെറ്റ് ലോകത്തിലെ പഠിപ്പിക്കുട്ടി അതായിരുന്നു wikipedia. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി ആ പഠിപ്പിക്കുട്ടിയെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായതായി വിക്കിമീഡിയ ഫൗണ്ടേഷൻ അറിയിക്കുന്നു. AI ബോട്ടുകൾ ഡേറ്റ മോഷ്ടിക്കുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് ഫൗണ്ടേഷൻ പറയുന്നത്. 2024-നെ അപേക്ഷിച്ച് 2025 മാർച്ച് മുതൽ ഓഗസ്റ്റ് വരെ പേജ് വ്യൂ എണ്ണത്തിൽ ഏകദേശം 8% കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. AI മാത്രമല്ല, ഗൂഗിൾ പോലെയുള്ള സെർച്ച് എഞ്ചിനുകളും സോഷ്യൽ മീഡിയയും ഒരു കാരണമാണെന്നും ഫൗണ്ടേഷൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വിഷയം ടെക് ലോകത്ത് വലിയ ചർച്ചയായിട്ടുണ്ട്. AI കമ്പനികൾ വിക്കിപീഡിയയുടെ ഡേറ്റ ഉപയോഗിച്ചാണ് മോഡലുകളെ പരിശീലിപ്പിക്കുന്നത്. എന്നാൽ ഉപയോക്താക്കളെ സൈറ്റിലേക്ക് റെഫർ ചെയ്യുന്നുമില്ല. ChatGPT പോലുള്ളവ വിക്കിപീഡിയയുടെ ഉള്ളടക്കം സ്ക്രാപ്പ് ചെയ്ത് നേരിട്ടുത്തരങ്ങൾ നൽകുന്നതിനാൽ ഉപയോക്താക്കൾ wikipedia സൈറ്റ് സന്ദർശിക്കാതിരിക്കുന്നു. ഗൂഗിളിന്റെ AI overviews Wikipedia link ചെയ്യാതെ തന്നെ ഉപയോക്താക്കൾക്ക് നേരിട്ടുത്തരങ്ങൾ നൽകുകയും ചെയ്യുന്നു. പുതിയ തലമുറ വിവരങ്ങൾ തേടാൻ ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കുന്നതും വിക്കിപീഡിയയ്ക്ക് തിരിച്ചടിയാണ്. 2025 മെയ്യിൽ പ്രധാനമായും ബ്രസീലിൽ നിന്നും സൈറ്റിൽ ഉയർന്ന ട്രാഫിക് ഉണ്ടാകുന്നതായി ഫൗണ്ടേഷൻ കണ്ടെത്തിയിരുന്നു. ഹ്യൂമൻ ട്രാഫിക്കായി തോന്നിയെങ്കിലും അന്വേഷണത്തിന് ശേഷം ഇത് ബോട്ടുകളാണെന്ന് കണ്ടെത്തി. ഇതിനെ തുടർന്ന് ഫൗണ്ടേഷൻ അവരുടെ ബോട്ട് ഡിറ്റക്ഷൻ സിസ്റ്റം അപ്ഡേറ്റ് ചെയ്തു. അൽഗോരിതം അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നടത്തിയ പരിശോധനയിൽ മെയ്, ജൂൺ മാസങ്ങളിലായുള്ള വിക്കിപീഡിയയിലേക്ക് വന്ന ഉയർന്ന ട്രാഫിക് യഥാർത്ഥത്തിൽ AI ബോട്ടുകളായിരുന്നുവെന്നും തിരിച്ചറിയാൻ കഴിയാത്ത വിധം രൂപകൽപ്പന ചെയ്തവയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ ഭാഷകളിലും സ്വതന്ത്രവും സമ്പൂർണവുമായ വിജ്ഞാനകോശം നിർമ്മിക്കാനായി ജിമ്മി വെയിൽസും കൂട്ടരും കൊണ്ടുവന്ന സംരംഭമാണിത്. അറിവ് സ്വതന്ത്രമായി ഉപയോഗിക്കാനുള്ള അവസരം ജനങ്ങൾക്കുണ്ടാകണമെന്നാണ് ആഹ്വാനം. നിലവിൽ 291 ഭാഷകളിലായി 3 കോടിയിലധികം ലേഖനങ്ങൾ വിക്കിപീഡിയയിലുണ്ട്. ഉള്ളടക്കത്തിന്റെ കാര്യത്തിലെന്ന പോലെ വിക്കിപീഡിയയിൽ അംഗത്വവും തികച്ചും സൗജന്യമാണ്. AI വന്നതോടെ മാറ്റി നിർത്തപ്പെട്ടെങ്കിലും പരിശോധനക്ഷമത, നിഷ്പക്ഷത, സുതാര്യത എന്നിവ ഉറപ്പു നൽകുന്ന ഏക സൈറ്റ് വിക്കിപീഡിയയാണെന്ന് ഓർക്കണം.
ഫ്രീ നോളജ് എക്കോസിസ്റ്റം തകരാൻ ഇടയാക്കരുതെന്ന മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട് വിക്കിമീഡിയ ഫൗണ്ടേഷൻ. ഇതിനിടെയാണ് വിക്കിപീഡിയയ്ക്ക് ബദലായി ഗ്രോക്കിപീഡിയ കൊണ്ടുവരാൻ ശതകോടീശ്വരൻ ഇലോൺ മസ്ക് ശ്രമിക്കുന്നത്. 2025 സെപ്റ്റംബർ 30-ന് എക്സിലൂടെയായിരുന്നു പ്രഖ്യാപനം. wikipedia രാഷ്ട്രീയ പക്ഷപാതം നിറഞ്ഞതാണെന്നാണ് മസ്കിന്റെ വിമർശനം. അതിനാൽ XAI വഴി വിക്കിപീഡിയയെ പുനർനിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് മസ്ക്. ഗ്രോക്കിപീഡിയ വെറും വെബ്സൈറ്റ് അല്ല, ഇതൊരു dynamic AI powered knowledge engine ആയിരിക്കുമെന്നാണ് അവകാശവാദം. Automatic content generation, multimedia integration തുടങ്ങിയവയാണ് പ്രധാന ഫീച്ചറുകൾ. എന്നാൽ AI തരുന്ന അറിവുകൾ എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്നതടക്കം വിമർശനങ്ങളും ഉയർന്നു കഴിഞ്ഞു.